മാന്യസദസ്സിന് നമസ്കാരം. ലളിത ജീവിതം നയിച്ച് വിശുദ്ധിയുടെ പടവുകൾ കീഴടക്കിയ സുകൃതിനിയാണ് യവുപ്രാസ്യാമ്മ. കേരള കേരളത്തിലെ തൃശൂർ ജില്ലയിൽ എടത്തുരുത്തി എലുവാത്തിങ്കൽ അന്തോണിയുടെയും കുഞ്ഞെത്തിയുടെയും ഒമ്പത് മക്കളിൽ മൂത്ത പുത്രിയായി ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് ഒക്ടോബർ പതിനേഴിന് യവുപ്രാസ്യ ജനിച്ചു. റോസ എന്ന നാമധാരിയായ അവൾ സ്കൂൾ വിദ്യാഭ്യാസത്തിനായി എറണാകുളത്തെ കൂനമ്മാവ് കർമ്മലീത്ത മഠത്തിലേക്ക് അയക്കപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ റോസയ്ക്ക് കഠിനമായ വാതരോഗം പിടിപെട്ടു. എന്നാൽ പെട്ടെന്നൊരു ദിവസം അത്ഭുതകരമായി സുഖപ്പെട്ട അവൾ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് ജനുവരി പത്തിന് മേനാച്ചേരി പിതാവിൽ നിന്നും തന്റെ സഭാവസ്ത്രം ഏറ്റുവാങ്ങി. യവുപ്രാസ്യ എന്ന റോസ പ്രാർത്ഥിക്കുന്ന അമ്മയായും ചലിക്കുന്ന ദിവ്യ സക്രാരിയായും ദൈവസ്നേഹത്തിന്റെ പരിമളം പകരുന്ന പുണ്യപുഷ്പമായി വിരിഞ്ഞത് ആത്മീയ വീതിയിൽ ചരിക്കുന്നവർക്കെല്ലാം പ്രചോദനമാണ്. അനിതര സാധാരണമായതൊന്നും അവകാശപ്പെടാനില്ലാത്ത ഒരു മലയാളി സന്യാസിനി തന്റെ സ്വാഭാവിക ജീവിതത്തെ അസാധാരണ തന്മയത്വത്തോടെ ജീവിച്ചു എന്നതിലാണ് ഈ ജീവിതത്തിന്റെ മഹത്വം നാം ദർശിക്കുന്നത്. തന്നെക്കുറിച്ചുള്ള ദൈവഹിതമറിഞ്ഞ് നിർബന്ധ ബുദ്ധിയോടെ കേരള കർമ്മലീത്ത സന്യാസിനി സമൂഹത്തിൽ ചേരുമ്പോൾ യവുപ്രാസ്യ തെരഞ്ഞെടുത്ത വഴിത്താര കൂടുതൽ പുണ്യങ്ങളാൽ അലങ്കൃതമാണെന്ന് നാം ദർശിക്കുന്നത്. തൻ തനിക്ക് ചുറ്റുമുള്ളവർക്കും തന്നെ സമീപിക്കുന്നവർക്കും എന്നും ഒരാശ്വാസമായിരുന്നു യവുപ്രാസ്യാമ്മ. കുട്ടികളോ മുതിർന്നവരോ ആവ ആകട്ടെ, അവരുടെ വേദനയുടെയും ആകുലതയുടെയും ആഴമറിഞ്ഞുകൊണ്ട് മരിച്ചാലും മറക്കില്ലാട്ടോ എന്ന ഈ സ്നേഹനിധിയായ അമ്മയുടെ മൊഴികൾ എത്രയോ പേരെ സമാശ്വസിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന് അമ്മ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. രണ്ടായിരത്തി ആറ് ഡിസംബർ മൂന്നിന് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ യവുപ്രാസ്യാമ്മയെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി. അപരന്റെ സഹനങ്ങളെ സ്നേഹപൂർവം മിശിഹായുടെ സഹനത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് രക്ഷാകരമാക്കുന്ന സമർപ്പിത ജീവിത സമർപ്പിത ജീവിതത്തിന്റെ ശ്രേഷ്ഠതയാണ് അമ്മ നമുക്ക് വെളിപ്പെടുത്തി തന്നത്. നമുക്കും അമ്മയെ പോലെ മറ്റുള്ളവരെ പരിഗണിക്കാം, ആശ്വാസമേകാം, അവർക്കായി പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.